ഇനിയൊരു മക്കളും ലഹരി മാഫിയക്ക് അടിമപ്പെടാതിരിക്കട്ടെ.
രാരീ രാരീ രാരാരോ. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. അച്ഛനെ പോലെ വളരേണം, അമ്മയ്ക്ക് തണലായി മാറേണം. അമ്പിളി മാമന്റെ കൊമ്പില്ലാ കൊമ്പനെ കയ്യിലെടുക്കേണം. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം.
അമ്മേ.
ഏ ഉം, മോൻ വന്നോ?
അമ്മ പിന്നില്ലമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ടേ. എനക്കൊരു വണ്ടി ഫോൺ വാങ്ങിത്തരുമോ അമ്മേ? എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ഉണ്ട് അമ്മേ, എനക്ക് മാത്രം ഇല്ലാണ്ടല്ലോ. അച്ഛൻ വിളിക്കുമ്പോൾ അമ്മ ഒന്ന് പറയോ അമ്മേ?
ഇപ്പൊ വേണ്ട മോളെ, ഇപ്പം പഠനത്തിനാണ് ശ്രദ്ധിക്കണ്ടേ. അത്ര നിർബന്ധമാണെങ്കിൽ അമ്മ അച്ഛൻ വിളിക്കുമ്പോൾ പറയാം കേട്ടാ.
ഉം.
ഹലോ, ആ മോക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ മോക്ക് ഫോൺ കൊടുക്കേ.
അമ്മ എന്നെ പറഞ്ഞാൽ മതി അമ്മേ, അമ്മ പറഞ്ഞാൽ മതി അമ്മേ, അമ്മ പറഞ്ഞാൽ മതി അമ്മേ, അമ്മ പറ.
മോള് പറയും, അച്ഛനോട് പറയ്. മോള് പറ.
ഹലോ അച്ഛാ, അതില്ലേ അച്ഛാ, എനക്കൊരു വണ്ടി വാങ്ങിത്തരുമോ അച്ഛാ? എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും വണ്ടിയുണ്ട്, എനക്ക് മാത്രം ഇല്ലാണ്ടില്ലോ. ശരി അച്ഛാ, ഞാൻ ഫോൺ അമ്മക്ക് കൊടുക്കേ.
എന്നാ ശരി, നിങ്ങളെ സൗകര്യം പോലെ ചെയ്തോ, ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ.
അമ്മേ.
ഓ മോള് വന്നാ? പോകുമ്പോ വരുമ്പോൾ ശ്രദ്ധിക്കണം മോളെ, വണ്ടിയെല്ലാം ആവശ്യം തന്നെ.
അമ്മേ. അമ്മേ, പെട്രോൾ അടിക്കാൻ പൈസ താ. അമ്മേ, അനക്ക് കോളേജിൽ പോകാൻ സമയായി, ഒന്ന് വേഗം താ.
ഓ അമ്മ വരുന്നു മോളെ, വരുന്ന മോളെ, വരുന്നേ വരുന്നേ അമ്മ വരുന്നേ.
ഞാൻ പോയമ്മേ എന്നാല്.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
ഹലോ.
ഹലോ, ഇത് പാർവതിയുടെ വീടല്ലേ?
അതെ.
പാർവതിയുടെ കോളേജിൽ നിന്നും പ്രിൻസിപ്പളാണ് വിളിക്കുന്നത്.
എന്താ സാർ?
നിങ്ങളുടെ മകൾ ഇതുവരെ എക്സാം ഫീസ് അടച്ചിട്ടില്ല.
രണ്ട് ദിവസം മുമ്പേ അവർക്ക് ഫീസ് കൊടുത്തു വിട്ടതാണല്ലോ സാർ.
എക്സാം ഫീസ് എത്രയും പെട്ടെന്ന് അടക്കേണ്ടതാണ്. അതല്ലെങ്കിൽ മകളെയും കൂട്ടി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്.
Okay sir.
പാർവതിയുടെ വീടില്ലേ ഇത്?
അതെ സാർ.
അവളെ കുറിച്ചൊരു കംപ്ലൈന്റ് ചെയ്തു,
എന്ത് പരാതി സാർ?
അത് അന്വേഷിക്കാനാണ് വന്നത്. ആ, അവളെ വിളിക്കാം. നിങ്ങൾ പോയിട്ട് കൂട്ടിയിട്ട്.
പാറു, തുറക്ക് മോളെ, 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 പാറു.
എന്താടി വണ്ടി നിർത്താണ്ട് പോയിനി? അത് അത് ഞാൻ കണ്ടിട്ടില്ലേ. എന്റെ ബാഗ് എവിടെ? ബാഗ് ബാഗ് ബാഗ്
എവിടെ തൻ്റെ ബാഗ്? എവിടെ? എവിടെ ബാഗ്? എവിടെ? താഴെ താഴെയുണ്ട് ബാഗ്.
സാറേ, എൻ്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. സാറേ, എൻ്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ.
അവളെ കൊണ്ടു അവളെ
സാറേ, സാറേ,
അമ്മ, ഞാനൊന്നും
എടുക്കണോ?
എൻ്റെ മോളൊരു
ചെയ്തിട്ടില്ല എന്ന് പറയാം.
അവളെ
തെറ്റും ചെയ്തില്ല സാറേ.
അമ്മ, ഞാനൊന്നും ചെയ്തിട്ടില്ല, കൊണ്ടുപോലെ പറയാം.
സാറേ, സാറേ, എൻ്റെ മോളൊരു തെറ്റും ചെയ്തില്ല സാറേ.
അമ്മേ, അമ്മേ പറയാം.
സാറേ, സാറേ, എൻ്റെ മോളൊരു തെറ്റും ചെയ്തില്ല സാറേ.
അമ്മേ, അമ്മേ, അമ്മേ.
എൻ്റെ മോളൊരു തെറ്റും ചെയ്തില്ല സാറേ. എൻ്റെ മോൾ ആരും ചതിച്ചതാണ് സാറേ.
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. മോളെ ഞങ്ങൾ തൽക്കാലം കൊണ്ടുപോവാണ്. ഒരു കൗൺസിലിംഗ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മോളെ നല്ല കുട്ടിയായിട്ട് തിരിച്ചു കൊണ്ടുവരാം. ഓക്കെ.
എൻ്റെ മകളുടെ ദുശ്ശീലം സ്നേഹമുള്ള കൂട്ടുകാരും നിയമപാലകരും നേരത്തെ മനസ്സിലാക്കിയതിനാൽ എനിക്ക് എൻ്റെ മകളെ ഒരു മാസത്തിന് ശേഷം പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു കിട്ടി.
രക്ഷിതാക്കൾ കുട്ടികളുടെ കാര്യത്തിൽ ജാഗ്രതയോടെ ഇരുന്നേ പറ്റൂ. അല്ലെങ്കിൽ മാഫിയ നമ്മെ കീഴ്പ്പെടുത്തും. യുവത്വത്തെ കീഴ്പ്പെടുത്താതിരിക്കാൻ ലഹരി മാഫിയയ്ക്ക് വിലങ്ങ് വെക്കൂ. നാളേക്ക് നല്ലതിന് ലഹരിയോട് നോ പറയാം.